വടക്ക് പടിഞ്ഞാറൻ റിയാദിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ പ്രദേശമാണ് എഡ്ജ് ഓഫ് the world. നൂറുകണക്കിന് മീറ്റർ താഴെയുള്ള സമതലത്തിലേക്ക് വീണ് കിടക്കുന്നത് പോലെ തോന്നിക്കുന്ന കുത്തനെയുള്ള മനോഹരമായ പാറക്കെട്ടുകൾ കൊണ്ട് നിറഞ്ഞ ഒരു പ്രദേശമാണിത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ കടലായിരുന്നു. പുരാതന സമുദ്ര അവശിഷ്ടപ്പാളികൾ, സമുദ്രജീവികളുടെ ഫോസിലുകൾ, പവിഴപ്പുറ്റുകൾ എല്ലാം ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കോടിക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുറങ്ങുന്ന മരുഭൂമിയിലെ ആ അത്ഭുതങ്ങളിലേക്കാണ് എൻ്റെ യാത്ര. റിയാദ് സിറ്റിയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ യാത്ര ചെയ്യാനുണ്ട് അങ്ങോട്ട്. റോഡൊന്നുമില്ല, മരുഭൂമിയിലൂടെ ഓഫ് റോഡ് വാഹനങ്ങളിൽ യാത്ര ചെയ്ത് വേണം അങ്ങോട്ട് എത്താൻ. ആ യാത്രയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. 2025 സൗദി നാഷണൽ ഡേയുടെ ഒഴിവ് ദിവസമാണ് സൗദിയുടെ ഉള്ളറകൾ പര്യവേഷണം ചെയ്യാൻ ഞാൻ തിരഞ്ഞെടുത്തത്. ട്രാക്ക് the March KSA എന്ന റിയാദിലെ ഒരു ടൂറിസ്റ്റ് ഏജൻസി വഴിയാണ് ഞാൻ യാത്ര ചെയ്തത്. ഉച്ചയോടെ പല ദേശക്കാരായ 15ഓളം പേരുമായി ഒരു കോസ്റ്റർ ബസ്സിൽ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. റോഡിൽ നിന്നെല്ലാം മാറി കല്ലുകൾ നിറഞ്ഞ മരുഭൂമിയിലൂടെയാണ് യാത്ര. 2 മണിക്കൂറോളം അങ്ങനെ യാത്ര ചെയ്ത് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഡ്രൈവർ വണ്ടി നിർത്തി. ഇവിടെ ഒരു കേവ് ഉണ്ടെന്ന് പറഞ്ഞു. ഗുഹ എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വരിക ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടുകൾക്ക് ഉള്ളിലേക്കുള്ള ഭാഗമായിരിക്കുമല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഗുണ കേവ് എന്നൊക്കെ പറഞ്ഞ പോലെ. പക്ഷേ ഇത് കുത്തനെ താഴേക്കല്ല, ഭൂമിയുടെ അടിയിലൂടെയുള്ള ഒരു പാതയാണ്. ബാറ്റ് കേവ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിനുള്ളിൽ വവ്വാലുകളും താമസിക്കുന്നുണ്ടത്രേ.
What you have? You have the bats and crystal. Please don't go on the inside watching the head, be careful. Okay? And please no have the torch, starting the torch mobile. Okay? Starting torch mobile, please. Inside, dark. Please remove sunglasses. Okay.
EdgeOfTheWorld എത്തുന്നതിന് മുൻപുള്ള മിസ്റ്ററി ബാറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ ഞങ്ങൾ തയ്യാറെടുത്തു. ഇടുങ്ങിയ ഒരു തുരങ്കമാണ്. താഴേക്ക് ഇറങ്ങാനുള്ള ഇരുമ്പ് കോണി അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. സുരക്ഷ മുൻനിർത്തി 10 പേര് വീതം ഓരോരുത്തരെ എണ്ണിയാണ് അകത്തേക്ക് കടത്തിവിടുന്നത്. അകത്ത് ഇരുട്ടായതുകൊണ്ട് ടോർച്ചോ മൊബൈൽ ഫോൺ ഫ്ലാഷോ ഒക്കെ തെളിച്ച് വേണം നടക്കാൻ. പലയിടത്തും ഉയരം കുറഞ്ഞ ഇടുങ്ങിയ വഴി ആയതുകൊണ്ട് മുകളിൽ തലയിടിക്കാതെ ശ്രദ്ധിച്ചു വേണം നടക്കാൻ. ചുണ്ണാമ്പ് കല്ലിൽ രൂപപ്പെട്ട ഗുഹ ആണിത്. പവിഴപ്പുറ്റുകൾ, ഷെല്ലുകൾ, സമുദ്ര അവശിഷ്ടങ്ങൾ എന്നിവയിൽ നിന്ന് ആഴം കുറഞ്ഞ കടലുകളിലാണ് ചുണ്ണാമ്പ് കല്ല് രൂപം കൊള്ളുന്നത്. 150 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ കടലായിരുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണിത്. 100 മീറ്റർ നീളത്തിൽ ഇതിനുള്ളിലൂടെ നമുക്ക് പോകാൻ കഴിയും. ഗുഹക്കകത്ത് തിളങ്ങുന്ന ഗ്ലാസ് സ്റ്റോണുകൾ ഞങ്ങൾ കണ്ടു. കോടിക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള കാൽസ്യം കാർബണേറ്റ് കൊണ്ട് കടലിനടിയിൽ രൂപപ്പെട്ട സ്ഫടിക കല്ലുകളാണിത്. ഭൂമിക്കടിയിലെ ആ ഗുഹയിലൂടെയുള്ള നടത്തം വേറിട്ട ഒരു അനുഭവം തന്നെയായിരുന്നു. ഒരു കാലത്ത് കടലായിരുന്നു ഇവിടെ. ആ കടലിനടിയിൽ രൂപപ്പെട്ട ഗുഹയിലൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചുണ്ണാമ്പ് കല്ലിൽ രൂപപ്പെട്ട ഈ ഗുഹ നല്ല ഉറപ്പുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിനടിയിലൂടെ നടക്കാൻ കുറച്ച് ധൈര്യം ആവശ്യമാണ്.
ഇരുണ്ട ബാറ്റ് കേവിലൂടെയുള്ള രഹസ്യങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് പുറത്തെ വെളിച്ചത്തിലേക്ക് കയറി വരുമ്പോഴുള്ള ആ ഒരു ഫീല് വേറിട്ടൊരു അനുഭവം തന്നെയായിരുന്നു. കുറച്ച് സമയം അവിടെ ചെലവിട്ട ശേഷം സൂര്യാസ്തമയത്തിന് മുൻപ് എഡ്ജ് ഓഫ് the വേൾഡിൽ എത്തുക എന്ന ലക്ഷ്യത്തോടെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു.
We go the walk, please. Be careful. No need plastic, no need running. Okay? Where stop? Stopping in the edge of the world, please. No, yeah, stop. All the walk, walk, walk. We stop where? The edge of the world. No stop here, no stop here, okay?
EdgeOfTheWorld, ലോകത്തിൻ്റെ അറ്റം എന്ന വിളിപ്പേര്. ചക്രവാളം താഴേക്ക് വീഴുന്നത് പോലെ കാണപ്പെടുന്നതിനാലാണ് ആദ്യകാല വിനോദസഞ്ചാരികളും നാട്ടുകാരും ഈ പേര് ജനപ്രിയമാക്കിയത്. ഇത് തുവൈഖ് മലനിരകളുടെ ഭാഗമാണ്. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് അറേബ്യൻ സമുദ്രം ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ പിൻവാങ്ങലാണ് ഇവിടെ കാണപ്പെടുന്ന വലിയ കുന്നിൻ ഭിത്തികൾ. 2010 മുതൽ EdgeOfTheWorld റിയാദിലെ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുത്ത ഔട്ട്ഡോർ ആകർഷണ കേന്ദ്രങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു. ചക്രവാളം അനന്തമായി നീണ്ടുകിടക്കുന്നു. പരുക്കൻ താഴ്വരകളും വിദൂര പീഠഭൂമികളും നിറഞ്ഞ മരുഭൂമിയുടെ ഒരു കടൽ വെളിപ്പെടുത്തുന്നു. ഇത് വെറുമൊരു മനോഹരമായ സ്ഥലമല്ല, പ്രകൃതിയുടെ അസംസ്കൃത ശക്തിയും ചരിത്രവും കണ്ടുമുട്ടുന്ന സ്ഥലമാണ്. ബസ്സിൽ നിന്നിറങ്ങി 1 കിലോമീറ്ററോളം കുന്നിൻ ചെരുവിലൂടെയുള്ള പാതകളിലൂടെ ചക്രവാളത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നടക്കുകയാണ്. പലയിടത്തും കുന്നിൻ്റെ അരുക് ചേർന്നുള്ള നടത്തം അതീവ ശ്രദ്ധയോടെ നടന്നില്ലെങ്കിൽ അപകട സാധ്യത ഉള്ളതുകൂടിയാണ്. EdgeOfTheWorld യഥാർത്ഥത്തിൽ മനോഹരമാക്കുന്നത് അതിൻ്റെ വിശാലതയാണ്. പലപ്പോഴും സസ്യജാലങ്ങളുള്ള പർവ്വതങ്ങളിൽ നിന്നോ കുന്നുകളിൽ നിന്നോ വ്യത്യസ്തമായി അറ്റം കണ്ണുകൾക്ക് കാണാൻ കഴിയുന്നതിനുമപ്പുറം വ്യാപിക്കുന്ന അസംസ്കൃത മരുഭൂമി ഭൂപ്രകൃതി വെളിപ്പെടുത്തുന്നു. പൊങ്ങിക്കിടക്കുന്ന പാറക്കെട്ടുകളുടെയും അനന്തമായ താഴ്വരകളുടെയും ഒപ്റ്റിക്കൽ മിഥ്യാധാരണകൾ സൃഷ്ടിക്കുന്നു. കല്ലും മണ്ണും നിറഞ്ഞ ഒരു സ്വപ്ന ദൃശ്യത്തിലൂടെ നടക്കുന്നത് പോലെ. സന്ധ്യാസമയത്ത് ഇവിടെ നിന്നുള്ള സൂര്യാസ്തമയ ദൃശ്യം ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായവയിലൊന്നാണ്. മുകളിലേക്ക് കയറുമ്പോൾ അവസാനമില്ലാത്ത മരുഭൂമിയുടെ കാഴ്ചയാണ്. ആ കാണുന്ന കൽഭിത്തിക്ക് മുകളിലേക്കെത്തിയാൽ ലിറ്ററലി ഭൂമി അവിടെ അവസാനിക്കുന്ന പോലെ ഒരു അനുഭവമാണ്. അതിനാലാണ് ഇതിന് പേര് EdgeOfTheWorld എന്ന് വന്നത്.
ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു കടലുണ്ടായിരുന്നു എന്ന വാചകം ഭൂമിശാസ്ത്രപരമായി കൃത്യമാണ്. സമുദ്രം പിൻവാങ്ങിയപ്പോൾ ഇന്നത്തെ ഈ മലനിരകൾ രൂപപ്പെട്ടു. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ മരുഭൂമി ഒരിക്കലും തീരാത്ത പോലെ കാണുന്നത്. ഇതിന് മുകളിൽ നിന്ന് കാണുന്ന സൂര്യാസ്തമയം അത് മനോഹരമാണ്. വാക്കുകൾ കൊണ്ട് പറയാനാവാത്ത സൗന്ദര്യം. കാറ്റ് മുഖത്ത് തട്ടുമ്പോൾ ഒരുപാട് സ്വാതന്ത്ര്യവും സമാധാനവും അനുഭവിക്കുന്ന ഒരു ഫീലാണ്. താഴേക്ക് നോക്കുമ്പോൾ പഴയ ഒട്ടകപ്പാതകൾ കാണാം. കാലങ്ങളോളം കാരവൻ മാർഗങ്ങളായിരുന്നു ഇവ. റിയാദിൽ നിന്ന് വെറും 90 കിലോമീറ്റർ മാത്രം അകലെയാണെങ്കിലും ഇവിടെ എത്തുമ്പോൾ മറ്റൊരു ലോകത്തിലേക്ക് എത്തിപ്പെട്ട പോലെ ഒരു ഫീലാണ്. മരുഭൂമിയുടെ നടുവിൽ നിന്നുകൊണ്ട് ഭൂമിക്ക് ഒരു അറ്റമുണ്ടെങ്കിൽ അതിതാണ് എന്ന് തോന്നിപ്പിക്കുന്ന ദൃശ്യം. നമ്മുടെ കൺമുന്നിൽ ലോകം അവസാനിക്കുന്നത് പോലെ തോന്നുന്ന തരത്തിൽ വളരെ ഉയരത്തിലും സുതാര്യമായും ഒരു പാറക്കെട്ടിൽ നിൽക്കുന്നത് സങ്കല്പിക്കുക. ഇതാണ് ലോകത്തിൻ്റെ അറ്റം. അല്ലെങ്കിൽ സൗദി അറേബ്യയിലെ റിയാദിനടുത്തുള്ള ജബൽ ഫിഹ്റൈൻ. ഈ വീക്ഷണകോണിൽ നിന്ന് ചക്രവാളം അനന്തമായി നീണ്ടുകിടക്കുന്നു. പരുക്കൻ താഴ്വരകളും വിദൂര പീഠഭൂമികളും നിറഞ്ഞ മരുഭൂമിയുടെ ഒരു കടൽ വെളിപ്പെടുത്തുന്നു. ഇത് വെറുമൊരു മനോഹരമായ സ്ഥലമല്ല, പ്രകൃതിയുടെ അസംസ്കൃത ശക്തിയും ചരിത്രവും കൂട്ടിമുട്ടുന്ന സ്ഥലമാണ്. 50 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രദേശം ഒരു വലിയ പുരാതന സമുദ്രമായ ടെത്തിസ് കടലിനടിയിൽ മുങ്ങിയപ്പോൾ ഈ പാറക്കെട്ടുകൾ രൂപപ്പെട്ടു. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി അവശിഷ്ടങ്ങൾ ചുണ്ണാമ്പുകല്ലുകളായി ചുരുങ്ങി ടെക്ടോണിക് ശക്തികളാൽ ക്രമേണ ഉയർത്തപ്പെട്ടു. നമ്മൾ പാറക്കെട്ടുകളെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഫോസിലൈസ് ചെയ്ത കടൽ ഷെല്ലുകൾ, പവിഴപ്പുറ്റുകൾ, സമുദ്രജീവികൾ എന്നിവ പോലും നമുക്ക് കാണാൻ കഴിയും. വെള്ളത്തിനടിയിലായിരുന്ന ഒരു കാലത്തെ രഹസ്യങ്ങൾ ഈ മരുഭൂമി നമ്മളോട് മന്ത്രിക്കുന്നു. EdgeOfTheWorld ഭൂമി അവസാനിക്കുന്ന ഇടമല്ല, മറിച്ച് നമ്മുടെ സ്വപ്നങ്ങൾ തുടങ്ങുന്ന ഇടമാണ്. സൂര്യൻ അസ്തമിക്കുന്നത് വരെ അവിടെയുള്ള ഭംഗിയുള്ള കാഴ്ചകൾ ആസ്വദിച്ച് അവിടെ ചെലവിട്ടു. ഇരുട്ട് പരന്നപ്പോൾ എഡ്ജ് ഓഫ് the വേൾഡിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ മടങ്ങി. ലോകത്തെ ഭംഗിയുള്ള ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്ത ശേഷം ഞങ്ങളുടെ ടൂറിസ്റ്റ് ഏജൻസി ഡിന്നർ കഴിക്കുന്നതിനായിട്ട് മനോഹരമായ ഒരു ഇസ്തിറാഹയിലേക്ക് കൊണ്ടുപോയി. പരമ്പരാഗത സ്പർശങ്ങളാൽ ആ സ്ഥലം മനോഹരമായി അലങ്കരിച്ചിരുന്നു. ഒരു ട്രഡീഷണൽ വൈബ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ദിവസം അങ്ങനെ മനോഹരമായി അവസാനിച്ചു. EdgeOfTheWorld യാത്രാവിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു ഡെസ്റ്റിനേഷനിലെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ബൈ.